പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന അഞ്ജലി ഇതോടെ മാപ്പ് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ്. പക്ഷേ അഞ്ജലിയോട് ക്ഷമിക്കാവുന്ന തെറ്റല്ല നീ ചെയ്തത്. എന്നെ ചതിച്ച് ആ സൂര്യയുടെ കൂടെ നീ കിടന്നുറങ്ങി. ഇതൊന്നും എന്നെപ്പോലെയുള്ളവർക്ക് സഹിക്കാൻ പറ്റുകയില്ല. ഡിവോഴ്സ് അത് മാത്രമാണ് ഇനി ഞാനെടുത്ത തീരുമാനം. നീ അത് അംഗീകരിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയതിനെ തുടർന്ന് അഞ്ജലി ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. തൻ്റെ തെറ്റ് എങ്ങനെ തിരുത്തും, എങ്ങനെ സത്യാവസ്ഥ മുന്നിലേക്ക് കൊണ്ടുവരും എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ച് ഒടുവിൽ മുന്നിലേക്ക് കടന്ന് വരികയാണ് അവൾ. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ സത്യങ്ങൾ എല്ലാവരും അറിയുക തന്നെ വേണം, സത്യങ്ങൾ തെളിയിക്കുക തന്നെ വേണം. ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അഞ്ജലി മുന്നിലേക്ക് അന്വേഷണവുമായി വരികയാണ്. ഇതേസമയം മൈഥിലിയാകട്ടെ മനുവിനെ സമാധാനപ്പെടുത്തുന്നതിനു വേണ്ടി അടുത്തുകൂടുകയും മനുവിൻ്റെ മനസ്സിലേക്ക് കടക്കാൻ ശ്രമിക്കുകയുമാണ്. ഇതേസമയം സൂര്യയാകട്ടെ ഇനി അവൾ എൻ്റേത് മാത്രമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുമ്പോൾ സൂര്യ എങ്ങനെയാണ് ബെഡിലേക്ക് വന്നത് എന്ന ചോദ്യവുമായി മുന്നിലേക്ക് എത്തുകയാണ് ഇപ്പോൾ Anjali. Do like, share and subscribe.